നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിൽ പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ അപ്രതീക്ഷിതമായ പല സംഭവ വികാസങ്ങളായിരുന്നു അരങ്ങേറിയത്. ഇസ്രയേലിന്റെ ആക്രമണത്തിന് പിന്നാലെ അമേരിക്ക പ്രത്യക്ഷമായ യുദ്ധത്തിന്റെ ഭാഗമായത് ലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ചതാണ്. ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി അമേരിക്ക അതിന്റെ ആക്രമണങ്ങൾ ആരംഭിക്കുകയായിരുന്നു. പിന്നാലെ ഇറാൻ അമേരിക്കയുടെ സൈനിക താവളങ്ങളെ ആക്രമിച്ചതോടെ പണി പാളിയെന്ന് മനസ്സിലാക്കിയ ട്രംപ് പൊടുന്നനെ വെടിനിർത്തലിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. എന്നാൽ ആണവ കേന്ദ്രങ്ങളെ പൂർണ്ണമായും നശിപ്പിച്ചുവെന്ന ട്രംപിന്റെ വാദവും ഇപ്പോൾ പൊളിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഒരു ആണവ കേന്ദ്രത്തിന് മാത്രമേ കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളൂ എന്നും ഇറാൻ വീണ്ടും യുറേനിയം നിർമ്മിക്കാൻ സാധിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് യു എസ് തന്നെ ഇതിനോടകം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ നാണക്കേടിൽ നിന്നും കരകയറുന്നതിന് മുന്നേ വീണ്ടും ഇതാ ഇറാൻ അമേരിക്കയെ ആട്ടിയോടിച്ച വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാന് മുന്നിൽ തോറ്റുപോയ അമേരിക്കയ്ക്ക് ഇത് കടുത്ത ഒരു നാണക്കേടായി തന്നെയാണ് മാറിയിരിക്കുന്നത്. ലോക പോലീസ് ചമഞ്ഞ് നടക്കുന്ന അമേരിക്കയ്ക്ക് തന്നെ ഇറാനെ ഭയമാണെന്ന് തന്നെ ഇവിടെ വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. കഴിഞ്ഞ മാസം ഇസ്രയേലും യു എസും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിന് ശേഷം യു എസും ഇറാനും തമ്മിലുള്ള ഏറ്റവും പുതിയ ഏറ്റുമുട്ടലാണ് ഇത്. ഇറാനിയൻ സമുദ്രാതിർത്തിയിലേക്ക് കടക്കാൻ ശ്രമിച്ച യു എസ് യുദ്ധക്കപ്പലിനെ ഇറാൻ നാവികസേന തടഞ്ഞതായാണ് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ഒമാൻ ഉൾക്കടലിൽ ഇറാനിയൻ സമുദ്രാതിർത്തിയിലേക്ക് കടക്കാനുള്ള യു എസ് യുദ്ധക്കപ്പലിന്റെ ശ്രമത്തെ ഇറാനിയൻ നാവികസേനയുടെ ഹെലികോപ്റ്ററാണ് തടഞ്ഞത്. ഇറാനിയൻ സ്റ്റേറ്റ് ടി വിയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബുധനാഴ്ച പ്രാദേശിക സമയം രാവിലെ പത്ത് മണിയോടെ സമുദ്രാതിർത്തിയിലേക്ക് അടുത്ത യു എസ് എസ് ഫിറ്റ്സ്ജെറാൾഡ് എന്ന യു എസ് നാവികസേനയുടെ കപ്പലിനെ നേരിടാൻ ഇറാനിയൻ സൈന്യം ഹെലികോപ്റ്റർ അയച്ചതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഹെലികോപ്റ്റർ യു എസ് കപ്പലിന് മുകളിലൂടെ പറക്കുകയും സമുദ്രാതിർത്തിയിൽ പ്രവേശിക്കരുതെന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ പ്രദേശം വിട്ടുപോയില്ലെങ്കിൽ ഇറാനിയൻ വിമാനത്തെ ലക്ഷ്യമിടുമെന്ന് യു എസ് യുദ്ധക്കപ്പൽ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഈ ഭീഷണിക്ക് മറുപടിയായി ഹെലികോപ്റ്റർ ഇറാന്റെ സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനത്തെ പൂർണ്ണ സംരക്ഷണയിലാണെന്ന് ഇറാനിയൻ വ്യോമ പ്രതിരോധ സേന അറിയിച്ചതായാണ് Iranian state T V report ചെയ്തിരിക്കുന്നത്. പിന്നാലെ ഇത് കേട്ടതോടെ യു എസ് കപ്പൽ പിൻവാങ്ങിയതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇറാനിയൻ സ്റ്റേറ്റ് ടി വി പുറത്തുവിട്ട ഒരു വീഡിയോയിൽ ഒരു ഹെലികോപ്റ്റർ വിൻഡോ പോലെ തോന്നിക്കുന്ന ഒരു ഡിസ്ട്രോയർ വ്യക്തമായി കാണിക്കുന്നുണ്ട്. പൈലറ്റ് കപ്പലിനോട് ഗതി മാറ്റാൻ ആവശ്യപ്പെടുകയും ഇറാനിയൻ പ്രാദേശിക ജലാശയങ്ങളിലേക്ക് അടുക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നതും ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒമാൻ ഉൾക്കടൽ പോലുള്ള രാജ്യത്തിന്റെ തെക്കൻ തീരത്ത് ജലാശയങ്ങളിൽ യു എസ് സേനയെ നേരിട്ട ചരിത്രമാണ് ഇറാനിയൻ സൈന്യത്തിനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്ത്രപ്രധാനമായ ഹോർമുസ് കടലിടുക്ക് കടക്കുന്നതിനിടെ ഒരു യു എസ് അന്തർവാഹിനിയെ കരയ്ക്കിറക്കിയതായാണ് ഇറാൻ വ്യക്തമാക്കുന്നത്.
ഇത്തരത്തിൽ ലോകശക്തിയായി സ്വയം കണക്കാക്കുന്ന അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായി തന്നെ മാറുകയാണ് വളർന്നു വരുന്ന ഇപ്പോൾ ഇറാന്റെ സ്വാധീനം. ഇറാൻ ഒരു ലോക ശക്തിയായി തന്നെ വളർന്നു വരുന്നതോടെ അമേരിക്കയുടെ പ്രാധാന്യവും അതുപോലെ കുറഞ്ഞു വരികയാണ്. ഇതോടെ ആകെ മൊത്തത്തിൽ നാണം കെട്ട് നിൽക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിനുള്ളത്.